തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചിത്രകലാ പ്രതിഭകളെയും അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചിത്രകലാരംഗത്ത് ദേശീയതലത്തിൽ മികച്ച നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയ ആൽബിൻ ആന്റണി, ആൽഫിയ ആന്റണി എന്നിവരെയും അനുമോദിച്ചു. ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ഇടവക വികാരി ഫാദർ ഡോൺ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി. അസിസ്റ്റന്റ് വികാരി ഫാദർ ജിതിൻ ചിന്താർമണിയിൽ അധ്യക്ഷത വഹിച്ചു. ഇടവക കോർഡിനേറ്റർ ജോർജ് ചെമ്പരത്തിക്കൽ പ്രസംഗിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ബോബിറ്റ് ബിജു മതിലകം, റോസ് ജോജി ചെമ്പകശ്ശേരിയിൽ, ആൻമറിൻ ആടിമാക്കൽ, നേഹ മാനുവൽ പന്തലാനിക്കൽ, റോസ്മരിയ ചെമ്പരത്തിക്കൽ എന്നിവർക്കും പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ഷിജിന മേരി തോമസ്, നോയൽ മാനുവൽ പന്തലാനിക്കൽ എന്നിവരെയുമാണ് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.